പയ്യന്നൂരിലെ CPM പ്രവർത്തകനായ V Kunhikrishnan നേതൃത്വത്തെ അണികൾ തിരുത്തണം എന്ന പേരിൽ തയ്യാറാക്കിയ പുസ്തകം ഇന്ന് വൈകിട്ട് പയ്യന്നൂരിൽ പ്രസാധനം ചെയ്യുകയാണ്. സാധാരണ പുസ്തക പ്രസാധനത്തിൻ്റെ ഒരു രീതി അനുസരിച്ച് ആളുകൾ വരുന്നു, സംസാരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ പോലീസ് സാന്നിധ്യത്തിലാണ് ഈ പുസ്തകം പ്രകാശനം ചെയ്തത്. അത് തന്നെയാണ് അതിൻ്റെ പ്രത്യേകതയും. എന്തുകൊണ്ടാണ് ഈ പുസ്തകം ഇത്രമാത്രം പ്രസക്തമാവുന്നത് എന്നതിനെക്കുറിച്ച് സംസാരിക്കാൻ ദീർഘകാലം ദേശാഭിമാനിയുടെ ലേഖകനും ഇടതുപക്ഷ ചിന്തകനുമായ KS Hariharan നമ്മുടെ കൂടെയുണ്ട്. ഹരിഹരൻ, സ്വാഗതം. ഇതൊരു രസകരമായിട്ടുള്ള സംഗതിയായിട്ടാണ് എനിക്ക് തോന്നിയത്. അതായത് പോലീസിൻ്റെ ഒരു സാന്നിധ്യം ഒരു പുസ്തക പ്രകാശനത്തിൽ സാധാരണ പതിവില്ല. എന്തുകൊണ്ടാണ് പോലീസിനെ വെച്ചുകൊണ്ട് ഇങ്ങനെ പ്രസാധനം വേണം എന്ന് ഈ എഴുത്തുകാരന് തോന്നാൻ എന്തായിരിക്കും കാരണം?
ഒന്നൊരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുകയാണ്. പോലീസ് മന്ത്രി മുഖ്യമന്ത്രിയൊക്കെ ഒരാളാണ്. CPIM ജില്ലാ കമ്മിറ്റി മെമ്പറും മുൻപ് ഏരിയ സെക്രട്ടറി ആയിരുന്ന ആളാണ് ഈ പുസ്തകം എഴുതിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഹൈക്കോടതിയിൽ പോയിട്ട് ഈ പുസ്തകം പ്രകാശനം ചെയ്യാൻ സംരക്ഷണം വേണം എന്നാവശ്യപ്പെടുന്നത്.
ഞങ്ങൾ ജനാധിപത്യവാദികളാണ്, ഞങ്ങൾ ചർച്ചകളെ സ്വതന്ത്ര ചർച്ചയെ പിന്തുണയ്ക്കുന്നു എന്നൊക്കെ പറയുന്നൊരു പാർട്ടി എന്ന നിലയ്ക്ക് ഇത് സത്യത്തിൽ നമ്മൾ കുഞ്ഞികൃഷ്ണൻ്റെ ഒരു അമിതമായിട്ടുള്ള ഒരു പേടിയാണോ വിഷയം?
അല്ല, അത് കുഞ്ഞികൃഷ്ണൻ ഈ പുസ്തകത്തിൽ പറയുന്നത് വായിച്ചാൽ, പയ്യന്നൂരാണ് സ്ഥലം. പയ്യന്നൂർ പാർട്ടിയുടെ കോട്ടയാണ്, പാർട്ടി ഗ്രാമമാണ്. പയ്യന്നൂരിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഗുണ്ടാ നേതൃത്വമായിട്ടാണ് അദ്ദേഹം ഏറ്റുമുട്ടുന്നത്. അവിടുത്തെ MLA TI Madhusoodanan എന്ന് പറയുന്ന MLA കിരീടം വയ്ക്കാത്ത രാജാവാണ്. സ്വന്തമായിട്ട് ഗൂണ്ടാ സംഘങ്ങളുണ്ട്, നിരന്തര അക്രമ സംഭവങ്ങൾ നടക്കുന്നൊരു സ്ഥലമാണ്. അതുകൊണ്ട് കുഞ്ഞികൃഷ്ണൻ അറിയാം ഇതെന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നുള്ളത്. കാരണം അദ്ദേഹത്തിൻ്റെ വീടിന് മുമ്പിൽ പടക്കം പൊട്ടിച്ചു, ജാഥകൾ നടത്തി, ബാനർ കെട്ടി, അദ്ദേഹത്തെ അനുകൂലിച്ച് പ്രകടനം നടത്തിയ ഒരാളുടെ ബൈക്ക് കത്തിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നുള്ള അദ്ദേഹത്തിന് അറിയാം. എന്തും പ്രതീക്ഷിക്കണം, കൊലപാതകം ഉൾപ്പെടെ എന്തും പ്രതീക്ഷിക്കണം. പിന്നെ അദ്ദേഹം അതിൽ സ്പർശിച്ചിട്ടുള്ള വിഷയങ്ങളൊക്കെ വളരെ ഗൗരവമുള്ളതാണ്. കാരണം ഒന്ന്, RSSകാർ വെട്ടിക്കൊന്ന ധനരാജ് എന്ന് പറയുന്ന രക്തസാക്ഷിയുടെ കുടുംബത്തെ സഹായിക്കാൻ പിരിച്ച ഫണ്ടിൽ നിന്ന് MLA കട്ടു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ആരോപണം. അത് പാർട്ടിയെ സംബന്ധിച്ച് വലിയ പ്രശ്നമാണ്. വലിയ തോതിലുള്ള സാമ്പത്തിക കൊള്ള അവിടെ നടത്തിയിട്ടുണ്ട്. അതിനെല്ലാം ഉത്തരവാദി MLA ആണ്, TI മധുസൂദനാണ് എന്നാണ് ആ പുസ്തകത്തിൽ പറയുന്നത്. പുസ്തകത്തിൽ വായിച്ചാൽ അറിയാവുന്നൊരു കാര്യം അതാണ്. ചെറിയ പുസ്തകമാണ്, പക്ഷെ ചെറിയ പുസ്തകങ്ങളാണ് പലപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് വലിയ കൊടുങ്കാറ്റുകൾ ഉണ്ടാക്കുന്നത്. നമ്മൾ ഈ ശേഷക്രിയ, എം സുകുമാരൻ്റെ ശേഷക്രിയ, അതൊരു കുഞ്ഞയ്യപ്പൻ്റെ കഥയാണ്. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തുള്ള ജാതി മേധാവിത്വത്തെക്കുറിച്ചും കീഴ്ജാതിക്കാർ അതിനകത്ത് നേരിടുന്ന അവഗണനയെക്കുറിച്ചും ഒക്കെ എത്ര മനോഹരമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു പുസ്തകം അധികമില്ല.
അതെ.
കഷ്ടിച്ചൊരു 100 പേജൊക്കെ അത് വരുള്ളൂ.
ഇതിപ്പോൾ കുഞ്ഞയ്യപ്പൻ്റെ കഥയല്ല, കുഞ്ഞികൃഷ്ണൻ്റെ കഥയാണ്. രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമല്ലേ? പാർട്ടിക്കുള്ളിൽ നേരിടുന്ന ശ്വാസം മുട്ടലുകൾ കുഞ്ഞയ്യപ്പനായാലും കുഞ്ഞികൃഷ്ണനായാലും ഒരുപോലെയാണ്.
തുറന്നെഴുതുന്നത് അദ്ദേഹം അത് പറയുന്നത്, ഇതിനകത്ത് പറയുന്നൊരു കാര്യം, ഇത്തരമൊരു തുറന്നെഴുത്ത് നടത്തിയാൽ പാർട്ടിയിലെ എൻ്റെ സ്ഥാനം എന്തായിരിക്കും എന്നതിനെക്കുറിച്ച് ഞാൻ ആശങ്കപ്പെടുകയോ ഭയപ്പെടുകയോ ചെയ്യുന്നില്ല. ഏറ്റവും അവസാനം അദ്ദേഹം പറയുന്നത് പാർട്ടി പ്രവർത്തനത്തിൻ്റെ അന്ത്യം എന്നാണ്. പാർട്ടി പ്രവർത്തനത്തിൻ്റെ അന്ത്യം എന്ന് മാത്രമേ പറയുള്ളൂ, ഈ ഇഹലോക ജീവിതത്തിൻ്റെ അന്ത്യം എന്ന് അദ്ദേഹം പറയുന്നില്ല. അപ്പം അതുകൊണ്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ സത്യത്തിൽ സംഭവിക്കുകയും ചെയ്തു? ഈ പുസ്തകം ഇറങ്ങുന്നതിന് മുമ്പേ തന്നെ അദ്ദേഹം പുറത്താക്കിയതായിട്ട് പാർട്ടി പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
അതെ അതെ, പാർട്ടിക്ക് അതെ അതെ
എന്തുകൊണ്ടാണ് ഈ പാർട്ടി ആ നിലയിൽ ഈ വിഷയത്തെ പിന്നോട് പ്രതികരിക്കാൻ തയ്യാറാവുന്നത്? അദ്ദേഹം ചോദിച്ച വിഷയങ്ങൾ സിമ്പിളായിട്ടാണ് എനിക്ക് തോന്നിയത്. മൂന്ന് പ്രധാനപ്പെട്ട കണക്കുകൾ വിഷയം, മൂന്ന് കണക്കുകൾ ഉണ്ടായിരുന്നു. ഒന്ന് പാർട്ടി തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടത്, ധനരാജ് രക്തസാക്ഷി ഫണ്ടുമായിട്ട് ബന്ധപ്പെട്ടത്, AKG Bhavan എന്ന പേരിൽ അവരവിടെ ഒരു കെട്ടിട നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട ഈ മൂന്ന് കണക്കുകൾ.
Bhavan, AKG Bhavan party ഓഫീസുണ്ടാക്കി.
ഈ കണക്കുകൾ ഓഡിറ്റ് ചെയ്യാൻ പാർട്ടി തന്നെ നിയോഗിച്ച ആളാണ് അദ്ദേഹം. അദ്ദേഹം കണ്ടെത്തിയ കണക്കുകൾ പാർട്ടിക്ക് സമർപ്പിച്ചിട്ടുണ്ട്. ആ കണക്കുകളുടെ ഈ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ച ആളെ, പ്രശ്നപരിഹാരത്തിന് പകരം ചൂണ്ടിക്കാണിച്ച ആളെ പാർട്ടിക്ക് പുറത്താക്കുക എന്നൊരു എളുപ്പപ്പണിയിലേക്ക് എന്തുകൊണ്ട് CPM പോയി എന്നൊരു ചോദ്യം വളരെ ഗൗരവമുള്ളതാണ്.
അല്ല, അതിൽ ഒരു കാര്യം പാർട്ടിക്ക് പഴച്ചത് പാർട്ടി നേതാക്കൾ പറയുന്ന രീതിയിൽ കണക്കുണ്ടാക്കാൻ അദ്ദേഹം തയ്യാറായില്ല എന്നുള്ളതുകൊണ്ടാണ്. ഈ കുഞ്ഞികൃഷ്ണൻ നല്ലൊരു ഓഡിറ്റർ ആയതുകൊണ്ടും അദ്ദേഹം സഹകരണ ബാങ്കിൽ ജോലി ചെയ്തുകൊണ്ടും സത്യസന്ധനായതുകൊണ്ടും ഏതാണ്ട് ഒരു 95 ലക്ഷത്തിൻ്റെ തട്ടിപ്പ് ഇതിനകത്ത് നടന്നിട്ടുണ്ടെന്ന് അദ്ദേഹം സത്യസന്ധമായിട്ട് കണ്ടുപിടിക്കുകയാണ്. വേണമെങ്കിൽ അത് പറഞ്ഞിട്ട് പാർട്ടിയോട് പറയാതിരിക്കാം, അല്ലെങ്കിൽ അതുകൂടി ചേർത്ത് കണക്കുണ്ടാക്കി കൊടുക്കാം. TI Madhusoodanan നടത്തിയ തട്ടിപ്പുകൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ സിൽബന്ദികൾ നടത്തിയ അനധികൃത പിരിവുകളെയൊക്കെ കാണാതിരിക്കാം. പക്ഷേ അദ്ദേഹം കുറെ കൂടി പാർട്ടി ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെന്നുള്ള തെറ്റിദ്ധാരണയിൽ സത്യസന്ധമായിട്ട് ഇതെല്ലാം കൊടുക്കുകയും നേതൃത്വം ഇതെല്ലാം കണ്ടിട്ട് അത് തിരുത്തും, പാർട്ടിയെ തിരുത്തും അല്ലെങ്കിൽ മധുസൂദനെ തിരുത്തും എന്ന് തെറ്റിദ്ധരിക്കുകയും ചെയ്തുകൊണ്ടാണ്. അതിൽ അദ്ദേഹം പറയുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അദ്ദേഹം പോയി മുട്ടാത്ത വാതിലുകളില്ലെന്നാണ്. അദ്ദേഹം കോടിയേരി ബാലകൃഷ്ണനോട് പറഞ്ഞിരുന്നു, MV Govinda മാഷോട് പറഞ്ഞിട്ടുണ്ട്, MV ജയരാജനെ ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്, ഇടക്കാലത്ത് അവിടെ പാർട്ടിയുടെ ചുമതല വന്ന TV രാജേഷിനോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എല്ലാവരോടും അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. പക്ഷെ ആർക്കും ഇത് ബോധ്യപ്പെടുന്നില്ല. കാരണം ബോധ്യപ്പെടാത്ത എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പാർട്ടിയിലെ ഒരു ശക്തനായ കേന്ദ്ര കമ്മിറ്റി മെമ്പറുടെ ആശ്രിതനാണ്, അല്ലെങ്കിൽ അദ്ദേഹം സംരക്ഷിക്കുന്നയാളാണ്.
അത് അദ്ദേഹം പറയുന്നുണ്ട്, പേര് പറയുന്നില്ലെങ്കിൽ പോലും EP ജയരാജൻ എന്ന പേര് വേറൊരു സ്ഥലത്ത് പറയുന്നുണ്ട്.
പേര് അദ്ദേഹം സൂചിപ്പിക്കുന്നു. പറയുന്നുണ്ട്.
അപ്പൊ യഥാർത്ഥത്തിൽ EP ജയരാജന്റെ ഒരു കൈ ഇതിന്റെ പിന്നിലുണ്ട് എന്ന് അദ്ദേഹം
EP ജയരാജൻ്റെ ഒരു കയ്യാളാണ് TI Madhusoodanan എന്നാണ് കുഞ്ഞികൃഷ്ണൻ പറയാതെ പറഞ്ഞു വെക്കുന്നത്. കാരണം അദ്ദേഹം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഈ BJPയുടെ ഉയർന്ന നേതാവ് ജാവ്ദേക്കർ EP ജയരാജനെ വന്ന് കണ്ട് സംസാരിച്ചു, വേറൊരു നേതാവിനെയും കണ്ടിട്ടില്ല. എന്നിട്ട് അത്തരം ഒരു സംഗതി പുറത്തു വന്നിട്ട് EP Jayarajan അത് നിഷേധിക്കാൻ നിന്നില്ല, സമ്മതിച്ചു. പക്ഷേ EP ജയരാജനെതിരെ യാതൊരു നടപടിയുമില്ല. അപ്പോൾ ഈ പ്രബലരായ നേതാക്കൾ കുറ്റം ചെയ്തു കഴിഞ്ഞാൽ, തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പാർട്ടി കണ്ണടയ്ക്കുകയാണ്. കുഞ്ഞികൃഷ്ണന്മാർക്ക് ചെറിയൊരു വീഴ്ച വന്നാൽ പോലും അവരെ നിഷ്ഠൂരായ നടപടി പുറത്താക്കുകയാണ്.
അല്ല, അതിൽ ഒരു സ്ഥലത്ത് അദ്ദേഹം പറയുന്നൊരു കാര്യം, പാർട്ടിയുടെ ഈ സമ്മേളനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പല സമ്മേളനങ്ങളിൽ ഒരു തവണ ചില ചോദ്യങ്ങൾ ഞാൻ ഉന്നയിച്ചിരുന്നു. അതിലൊന്ന് EPയുടെ പിന്നെ സാമ്പത്തിക ഇടപാടുകളുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ് ഉന്നയിച്ചത്. പാർട്ടിയിൽ വളരെ വ്യാപകമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം എന്ന നിലയ്ക്ക് ഞാനത് ഉന്നയിച്ചിരുന്നു. അപ്പോൾ പിന്നീട് ഏതോ ഒരു കമ്മിറ്റി വന്നു. കമ്മിറ്റി എന്നോട് പറഞ്ഞു തെളിവ് ഹാജരാക്കാൻ പറഞ്ഞു. ഞാനിവിടുന്ന് ഹാജരാക്കാനാണ് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അപ്പം അതിൻ്റെ കൂടിയൊക്കെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിനെതിരായിട്ടുള്ള ഈ നടപടികൾ എന്നുള്ളൊരു സൂചന അതിനകത്തുണ്ട് എന്നാണ് എനിക്ക് തോന്നിയത്.
തീർച്ചയായിട്ടും ഉണ്ടാവും. കാരണം പാർട്ടിയുടെ നേതാക്കന്മാർക്ക് അഹിതകരമായ കാര്യങ്ങളിലേക്ക് പോയാൽ അങ്ങനെ കാര്യങ്ങൾ വിമർശിക്കുന്ന ആളുകളെ വേണ്ട, പാർട്ടിയിൽ വേണ്ട എന്ന് അവർ തീരുമാനിക്കും. അങ്ങനെ ഒരു പതിനായിരക്കണക്കിന് മനുഷ്യർ കേരളത്തിൽ ജീവിച്ചിരിപ്പുണ്ട്. പാർട്ടിയുടെ പ്രാദേശിക നേതൃത്വത്തോടോ അല്ലെങ്കിൽ മുതിർന്ന നേതാക്കന്മാരോടോ ചോദ്യം ചോദിച്ചതിൻ്റെ പേരിൽ അവർ ചോദിച്ച ചോദ്യങ്ങളൊക്കെ ശരിയാണ്, പക്ഷെ അവർക്ക് കിട്ടിയ ഉത്തരങ്ങളൊക്കെ തെറ്റാണ്, ശരിയായ ഉത്തരങ്ങൾ കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഈ വിമതരെ വീണ്ടും വീണ്ടും ഉയർന്നു വരുന്നത്. ഇപ്പോൾ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അവസാനിക്കുകയല്ല ചെയ്യുന്നത്, അത് കടലിലെ തിര പോലെ വീണ്ടും വീണ്ടും വിമതത്വം എല്ലായിടത്തും തലപൊക്കുകയാണ്. ഈ പയ്യന്നൂരിൻ്റെ ഒരു പ്രത്യേകത, പയ്യന്നൂരിൽ ഒരു 30,000 40,000 50,000 വോട്ടിന് CPM മാത്രം ജയിക്കാൻ കഴിയുന്ന മണ്ഡലമാണ്. അവിടെ എതിരാളികളൊന്നുമില്ല. ഒരു പാരമ്പര്യമുള്ള സ്ഥലമാണ്. കാരണം കർഷക സമരത്തിൻ്റെ പാരമ്പര്യമുണ്ട്, വെടിയേറ്റ് കൊല്ലപ്പെട്ട രക്തസാക്ഷികൾ ധാരാളമുണ്ട്. AV Kunhambu, Subrahmanya Shenoy, അതുപോലെ CP Narayanan തുടങ്ങിയ വളരെ പഴയ നേതാക്കൾ കഷ്ടപ്പെട്ട് ബഹുജന അടിത്തറ ഉറപ്പിച്ചെടുത്തൊരു സ്ഥലമാണ്. പാർട്ടിയുടെ ഒരു രാഷ്ട്രീയത്തെക്കുറിച്ച് നല്ല ധാരണയുള്ളവരാണ്, സത്യസന്ധരാണ് അവിടുത്തെ ആളുകൾ. അപ്പോൾ അവർക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെക്കുറിച്ച് അന്ധമായിരുന്ന ഒരു കാഴ്ചപ്പാടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി തെറ്റ് ചെയ്യില്ല എന്നുള്ളൊരു ബോധ്യമുണ്ട്. ആ ബോധ്യമാണ് യഥാർത്ഥത്തിൽ വി കുഞ്ഞികൃഷ്ണൻ്റെ ഈ പുസ്തകം തകർക്കുന്നത്. കാരണം പാർട്ടിക്കകത്ത് മാഫിയകളുണ്ട്, പാർട്ടിക്കകത്ത് ഗുണ്ടകളുണ്ട്, പാർട്ടിക്കകത്ത് കണക്ക് വെട്ടിക്കുന്നവരുണ്ട്, കൊള്ളക്കാരുണ്ട് എന്നാണ് പറയാതെ പറഞ്ഞു വയ്ക്കുന്നത്.
അതിൽ വളരെ വൈകാരികമായിട്ടുള്ളൊരു സംഗതി, യഥാർത്ഥത്തിൽ രക്തസാക്ഷി ഫണ്ടുകളൊന്നും ഇങ്ങനെ വകമാറി ചെലവഴിക്കുകയോ തട്ടിപ്പ് നടത്തുകയോ ചെയ്യുന്ന പതിവില്ല. മറ്റ് കാര്യങ്ങൾക്ക് വേണ്ടി ഫണ്ട് ഉപയോഗിക്കുന്നതുമില്ല. അപ്പോൾ രക്തസാക്ഷി ഫണ്ടിന് വേണ്ടി തന്നെയാണ്. പാർട്ടി ഫണ്ടിന് വേണ്ടി പാർട്ടി ഫണ്ട് പിരിക്കുന്നുണ്ട്. കെട്ടിട നിർമ്മാണത്തിന് പാർട്ടി സംവിധാനമുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് രക്തസാക്ഷിയുടെ ഈ കാശ് പോലും കൈയിട്ട് വാരുന്നൊരവസ്ഥയിലേക്ക് അവിടെ കാര്യങ്ങൾ എത്തിച്ചേർന്നുണ്ടാവുക? ചോദിക്കാൻ ആരുമില്ല എന്ന് ഈ പറയുന്ന വിഭാഗത്തിന് തോന്നിയതാണ്. മധുസൂദനൻ അടക്കമുള്ള ആളുകൾക്ക് അവരെന്ത് ചെയ്താലും പാർട്ടിയിൽ അംഗീകരിക്കപ്പെടും എന്നുള്ളൊരു തോന്നൽ ഉണ്ടാവാൻ എന്താ കാരണം?
അവർക്ക് ഉള്ള പവറാണ്, അവർ വളരെ ശക്തരാണ്, അവർക്ക് ഗുണ്ടകളുണ്ട്.
ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ അവർ ഗുണ്ടകളെ വിട്ട് ഭീഷണിപ്പെടുത്തും, കൊല്ലോണ്ടനെ കൊല്ലും. അപ്പോൾ ധനരാജ് പോലും കൊല്ലപ്പെടുന്നതിന് മുമ്പ് കുറേ കാലം പാർട്ടിയിൽ നിന്ന് അകന്നു നിൽക്കുകയായിരുന്നു. അദ്ദേഹം സജീവ പാർട്ടി പ്രവർത്തനത്തിൽ ഉണ്ടായിരുന്നില്ല. അതിനകത്തൊക്കെ പല ദുരൂഹതകളുണ്ട്.
BJPയുടെ ഒരു ആരോപണം, എനിക്കതിനകത്ത് വസ്തുത എന്താ അറിയില്ല. അവർ പറയുന്നത് ഈ മധുസൂദനും ധനരാജും തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു, ആ കാലത്താണ് അദ്ദേഹം കൊല ചെയ്യപ്പെട്ടത് എന്ന് പോലും അവർ ഇപ്പോൾ ഉന്നയിക്കുന്നുണ്ട്, അവർ പറയുന്നുണ്ട്.
അതെ, അത് BJPക്കാർ മാത്രമല്ല, പയ്യന്നൂരിലെ പ്രാദേശികമായ CPMൻ്റെ സഖാക്കളും അടക്കി പിടിച്ചത് പറയുന്നുണ്ട്. കാരണം ധനരാജ് കൊല്ലപ്പെടുന്നതിന് മുമ്പ് അദ്ദേഹം CPM മാറി നിൽക്കുകയായിരുന്നു. അദ്ദേഹം വേറൊരു തൊഴിൽ തേടി മംഗലാപുരം കേന്ദ്രമായിട്ട് പോയിരുന്നു. മധുസൂദനായിട്ട് വ്യക്തിപരമായിട്ട് ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്ന് അണികൾ തന്നെ അടക്കം പറയുന്നുണ്ട്. അതിനൊന്നും നമുക്ക് തെളിവ് വയ്ക്കാൻ പറ്റില്ല, ആളുകൾ പറയുന്നതാണ്, തെളിവ് വയ്ക്കാൻ പറ്റില്ല.
അല്ല, അവർ ഇപ്പം ഇതിൽ കുഞ്ഞികൃഷ്ണൻ പറയുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം അത് പാർട്ടിയിൽ ഉള്ള ആഭ്യന്തര പ്രശ്നങ്ങളെക്കുറിച്ച് പാർട്ടി പ്രവർത്തകർ പാർട്ടിയുടെ വേദികളിൽ ചോദിച്ച ഉടനടി തെളിവ് എവിടെ എന്നാണ് ചോദിക്കുന്നത്.
അതെ അതെ, തെളിവാണ് ചോദിക്കുന്നത്.
തെളിവ് ഉണ്ടാക്കുക എന്നുള്ളത് പാർട്ടി പ്രവർത്തകന് കഴിയുന്നൊരു കാര്യമല്ല. പക്ഷേ കൃത്യമായിട്ടുള്ള മറുപടി ഇത് വസ്തുതയല്ല എന്ന് പറയാനുള്ള ഉത്തരവാദിത്വം അവർക്കുണ്ട്.
അതെ,
അതിട്ട് പറയുന്നില്ല. അപ്പം അതുകൊണ്ട് ഇരിക്കവിടെ എന്നൊരു സമീപനമാണ് വരുന്നത് എന്നുള്ള ഒരു നിലപാടാണ് അദ്ദേഹം ചൂണ്ടിക്കാണുന്നത്.
അല്ല, അത് മാത്രമല്ല തെളിവുള്ള കാര്യങ്ങൾ, ഈ കണക്കിൻ്റെ കാര്യത്തിൽ തെളിവുണ്ട്.
അതെ,
രണ്ടു തരം റെസീറ്റ് അടിച്ചു എന്നുള്ള തെളിവുണ്ട്, പിരിച്ച പണം മുഴുവൻ കണക്കിൽ വന്നിട്ടില്ല എന്നുള്ള തെളിവുണ്ട്,
അല്ല, അതിലുള്ള പ്രശ്നം ഗോവിന്ദൻ കഴിഞ്ഞ ദിവസം അവിടെ പോയി പ്രസംഗിച്ചിരിക്കുന്നത് ഈ കണക്ക് ഞങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതാണ്. പക്ഷെ ഇദ്ദേഹം പറയുന്നൊരു രീതി എന്താ വെച്ചാൽ ഈ കണക്കുകൾ ആദ്യം ഒരു രണ്ട് തവണയെങ്കിലും കണക്കുകൾ അദ്ദേഹത്തിന് മുമ്പിൽ വന്നിട്ടുണ്ട്. ആദ്യത്തെ കണക്കിന് ശേഷം പിന്നീട് ഒരു 70 ലക്ഷത്തിന്റെ എങ്ങാണ്ട് കണക്ക് മുങ്ങിപ്പോയിരുന്നു രണ്ട് ബാങ്കുകളിൽ നിന്നുള്ള പിരിവ്. അതിലെല്ലാം ചോദിച്ച സമയത്ത് എന്തുണ്ടായി? കണക്ക് 70 ലക്ഷം വർദ്ധിച്ചു, അതിന് കണക്കാക്കി ചെലവുകൾ വർദ്ധിപ്പിച്ചു.
ചെലവ് വർദ്ധിച്ചു.
അപ്പൊ ആ തരത്തിലുള്ള പഴയ വൗച്ചറുകളൊക്കെ എടുത്തു വെച്ചുകൊണ്ട് പിന്നെ കണക്കൊപ്പിക്കാനുള്ള പരിപാടി, ഈ തരത്തിലുള്ള പല പരിപാടികൾ നടക്കുന്നുണ്ട്. അപ്പൊ ഇനി വരാൻ പോകുന്ന ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്ന കണക്ക് എന്തായിരിക്കും എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണണം.
അതെ, അല്ല, ഇതിൽ വളരെ രസകരമായ കാര്യം, ഒരേ ആഫീസിൽ നിന്ന് ഒരേ കാര്യത്തിന് റെസീറ്റ് അടിക്കുന്നത് രണ്ട് തരത്തിലാണ്, രണ്ട് പ്രസ്സിൽ നിന്നാണ്.
പക്ഷെ എന്താണ്, അതെ അതെ,
ഒരു റെസീറ്റിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നുള്ള ചന്ദ്രക്കലയുള്ള രീതിയിലാണ്, മറ്റേത് ചന്ദ്രക്കലയില്ല. അത്ര സൂക്ഷ്മമായിട്ട് തട്ടിപ്പ് നടത്തുന്ന ഒരു സംഘമാണ് പാർട്ടിക്കകത്ത് വളർന്നു വന്നിട്ടുള്ളതെന്നാണ് ഈ കുഞ്ഞികൃഷ്ണൻ പറയുന്നത്.
ഏതാണ്ട് പല റെസീറ്റുകളിലും മുറിച്ച റെസീറ്റുകൾ എവിടെ പോയി എന്നുള്ള അറിയാത്തതുണ്ട്.
കാണുന്നില്ല, റെസീറ്റ് കാണാനില്ല, കാണുന്നില്ല, അപ്രത്യക്ഷം
പല റെസീറ്റുകൾ കാണുന്നില്ല, വൗച്ചറുകൾ അപ്രത്യക്ഷമായി, അത് നഷ്ടപ്പെട്ടു പോയി. പിന്നെ നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന റെസീറ്റ് പേപ്പർ പിന്നീട് കണക്ക് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ആ വൗച്ചറുകൾ തിരിച്ചു വരുന്നുണ്ട്.
അത് പൊങ്ങി വരുന്നു.
ഇങ്ങനെ വളരെ അത്ഭുതകരമായിട്ടുള്ള ഒരുപാട് സംഗതികൾ അവിടെ നടക്കുന്നുണ്ട്.
അതെ അതെ അതെ.
അതിൻ്റെ പ്രധാനപ്പെട്ട കാരണക്കാരായിട്ട് ഒന്ന് TI മധുസൂദനും അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ അനുയായിയായിട്ട് വന്നിരിക്കുന്ന ഒരു മധുവിൻ്റെ പേരുമാണ് അദ്ദേഹം പറയുന്നത്.
KP മധുവിൻ്റെ പേര് പറയുന്നു.
ഈ മധു എന്ന ഒരാൾ നേരത്തെ ജോലിയുണ്ടായിരുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് പിന്നെ പാർട്ടി പ്രവർത്തനത്തിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് ഈ ഇദ്ദേഹത്തിൻ്റെ ഈ ചെലവുകൾക്കനുസരിച്ച് കാശുണ്ടാവുക, വരുമാനം വരുന്നത് എന്നൊരു ചോദ്യം അദ്ദേഹം ഉന്നയിക്കുന്നത്. അതായത് കറപ്ഷൻ, ഈ തരത്തിൽ അടിച്ചു മാറ്റുന്ന പണം ഇങ്ങനെയൊക്കെയാണ് ചെലവഴിക്കപ്പെടുന്ന ഒരു തോന്നലാണ് അദ്ദേഹം അതിന് വ്യക്തമായിട്ട് അങ്ങനെ ആരോപിക്കുന്നില്ലെങ്കിൽ അതുണ്ട് അതിനകത്ത്.
അല്ല അല്ല, അത് ചോദ്യം ന്യായമാണല്ലോ. ജോലിയില്ലാത്ത ഒരാൾ മുഴുവൻ സമയ പാർട്ടി പ്രവർത്തനത്തിലേക്ക് വരുമ്പോൾ അലവൻസ് കൊണ്ട് മാത്രം ജീവിക്കാൻ പറ്റില്ല.
അപ്പോൾ സ്വാഭാവികമായിട്ടും പിരിച്ചെടുക്കുന്ന പണം, ഭീഷണിപ്പെടുത്തി പിരിക്കുന്ന പണം അതൊക്കെ ഉണ്ടാവും. വലിയ നേതാക്കൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന സ്ഥാപനങ്ങളുടെ ബിനാമികളായിട്ട് നിൽക്കുന്നുണ്ടാവും. ഇതൊക്കെ നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ.
അല്ല,
പക്ഷെ പാർട്ടിക്ക് ഇത് ഈ കാര്യങ്ങൾ അറിഞ്ഞാൽ പാർട്ടി എന്തുകൊണ്ട് അവരെ തിരുത്തുന്നില്ല അല്ലെങ്കിൽ മാറ്റി നിർത്തുന്നില്ല എന്ന ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് ഉത്തരം പാർട്ടി നേതാക്കൾ ശ്രേണീബദ്ധമായിട്ട് ഏറ്റവും മുകളിലിരിക്കുന്ന ആൾ തൊട്ട് താഴെ വരെയുള്ള ആളുകൾ ഒരേ ചങ്ങലയിലെ കണ്ണികളായി നിൽക്കുന്നുണ്ട്.
ഇതിലൊരു വലിയ പറയേണ്ടതാണ്.
അവരെല്ലാം കറപ്റ്റഡാണ് എന്നാണ് അതിൻ്റെ ഉത്തരം.
അല്ല, ഇത് വളരെ കൃത്യമായിട്ട് അദ്ദേഹം പറയുന്നൊരു കാര്യം, അത് ഒരു രസകരമായ സംഗതി. ഈ മധുസൂദനൻ എന്ന് പറഞ്ഞ ആള് അദ്ദേഹം ജനങ്ങൾക്ക് നൽകുന്ന ആനുകൂല്യങ്ങൾ, നിങ്ങളൊരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ ജോലിയാണെങ്കിൽ ശരി, മറ്റെന്തെങ്കിലും കാര്യങ്ങളായാലും ശരി, മറ്റെന്ത് ആനുകൂല്യമാണ് ഇത് ഞാൻ നിങ്ങൾക്ക് നൽകുന്നു, പാർട്ടി നൽകുന്നു എന്ന മട്ടിലല്ല.
അതെ അതെ അതെ.
അതായത് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ളൊരു ആശ്രിത വലയം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളൊരു കൾച്ചർ അത് കേരളത്തിൽ ഇപ്പം അവിടെ മാത്രമല്ല, കേരളത്തിലെ പല സ്ഥലത്തും ഞാനത് നമ്മളിപ്പോൾ പൊതുപ്രവർത്തകരായിട്ടുള്ള ആളുകൾ, നിരീക്ഷകരായിട്ടുള്ള ആളുകൾ, ജേർണലിസ്റ്റുകൾ പല സ്ഥലത്തും ഇത് കാണുന്നുണ്ട്.
ഒരു ജന്മിയാണ്, ഒരു ജന്മിത്തം, പഴയ ജന്മിത്തം. അതെ അതെ.
തങ്ങളുടേതായിട്ടുള്ള ചില ഏരിയാസ് ബിൽഡ് ചെയ്ത് ഈ വളച്ചു കെട്ടിയെടുക്കുന്ന ഒരു സംവിധാനമുണ്ട്. ഈ സംവിധാനം എനിക്ക് തോന്നുന്നത് യഥാർത്ഥത്തിൽ പയ്യന്നൂരേക്കാൾ എത്രയോ കൂടുതൽ തിരുവനന്തപുരത്തുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
തിരുവനന്തപുരം ആണതിൻ്റെ അടിസ്ഥാന കേന്ദ്രമായിട്ട് തോന്നുന്നത്. യഥാർത്ഥത്തിൽ കൈരളി TV അടക്കമുള്ള സ്ഥാപനങ്ങൾ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമ്മൾ കാണുന്നത് ഇങ്ങനെ കുറേയേറെ സ്ഥലങ്ങൾ ഓരോരുത്തരായിട്ട് വെട്ടിപ്പിടിക്കുന്നതാണ്.
അതെ അതെ.
അത് വ്യാപകമായിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ആശ്രിതർ വരുന്നു, ഭക്തജന സംഘങ്ങൾ വരുന്നു, ഗുണ്ടകൾ വരുന്നു, അവർ പാർട്ടിയെ ഹൈജാക്ക് ചെയ്യുന്നു. അപ്പോൾ അതിനകത്ത് ശരിയായ രീതിയിൽ പാർട്ടി പ്രവർത്തനം നടത്തുന്നവർക്ക് നിൽക്കാൻ കഴിയുന്നില്ല. അവരുടെ വിമ്മിഷ്ടവും വിങ്ങലുമാണ് യഥാർത്ഥത്തിൽ ഈ പുസ്തകത്തിലേക്ക് വരുന്നത്. അതൊരു പുതിയ വിഭാഗം വന്നിട്ടുണ്ട്. പുതിയ, നമ്മൾ മിലോഞ്ചിലാസൊക്കെ ന്യൂ ക്ലാസ് എഴുതുമ്പോൾ അത്ര ആലോചിച്ചിരുന്നില്ല ഈ കേരളത്തിലും ഇന്ത്യയിലും ഇങ്ങനെ ഒരു പുതിയ വർഗം പാർട്ടിക്കകത്ത് രൂപപ്പെട്ടു വരുന്നു എന്നുള്ളത്. അന്നങ്ങനെ ചിന്തിക്കേണ്ട കാര്യമില്ല, കാരണം പാർട്ടി ദരിദ്രമായ പാർട്ടിയാണ്.
അതെ,
പക്ഷേ കഴിഞ്ഞ കാൽ നൂറ്റാണ്ടുകൊണ്ട് ഈ വലിയ പ്രകടമായ ഒരു മാറ്റം വന്നിട്ടുണ്ട്, ഒരു പുതിയ വർഗം വന്നിട്ടുണ്ട്, ഒരു ഇത്തിക്കണ്ണി വർഗം ഈ പാർട്ടിക്കുള്ളിൽ വളരുന്നുണ്ട്.
പാർട്ടിയെ അവർ ഏതാണ്ട് സാധാരണ നിലയിൽ അധികാര കേന്ദ്രങ്ങളിലൊക്കെ സംഭവിക്കുന്നത് മനസ്സിലാക്കാം.
പാർട്ടിയുടെ ധനം സമാഹരിച്ചെടുക്കുക എന്നുള്ളതാണ്.
പക്ഷെ പയ്യന്നൂർ പോലെ വളരെയേറെ രാഷ്ട്രീയ ശക്തിയുള്ള, രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഒരു പ്രദേശത്തെ പാർട്ടി സംവിധാനത്തെ പോലും ഇങ്ങനെയുള്ള എത്തിക്കണ്ണികൾ പിടിച്ചടക്കി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്?
അല്ല, മോസ്കോയിൽ തോൽക്കാൻ കഴിയില്ല, പയ്യന്നൂർ തോൽക്കുന്നത് എന്താ പ്രശ്നം? ഇത്രയും ആളുകളെ കുരുതി കൊടുത്ത് കെട്ടിപ്പടുത്ത ഒരു സംവിധാനം ചീട്ടുകൊട്ടാരം പോലെ തകർന്നു പോയത് നമ്മൾ കണ്ടതാണ്. പിന്നെ പയ്യന്നൂരിൽ അല്ലെങ്കിൽ ബംഗാളിൽ തകർന്ന പോലെ പയ്യന്നൂരായിട്ട് പിടിച്ചു നിൽക്കില്ലല്ലോ.
അദ്ദേഹം അങ്ങനെയാണ് പറയുന്നത്. നമ്മൾ ഇങ്ങനെയാണ് പോക്കെങ്കിൽ ബംഗാളിൻ്റെ ഒരു അവസ്ഥ ഉണ്ടായിത്തീരും എന്നുള്ളതാണ്.
അവസ്ഥ വരും. ഈ മാതിരി ഒരുപാട് പ്രാദേശിക നാടുവാഴികളാണ് ബംഗാളിനെ തകർത്തത്. ഓരോ സ്ഥലത്തുള്ള ഏരിയ കമ്മിറ്റി സെക്രട്ടറിമാർ, ജില്ലാ കമ്മിറ്റി മെമ്പർമാർ, അവരൊക്കെയാണ് ഈ അധികാരം പ്രയോഗിച്ചിട്ട് ജനങ്ങളെ അടിച്ചമർത്തി കുറേ കാലം നിലനിർത്തി. ജനങ്ങൾ തിരിഞ്ഞ് പ്രതികരിക്കാൻ തുടങ്ങിയപ്പോൾ അത് പരാജയപ്പെടുകയാണ്. പക്ഷേ കുഞ്ഞികൃഷ്ണൻ കരുതുന്നത് ഇത് പാർട്ടിക്കുള്ളിൽ ഇങ്ങനെ കാര്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞ് ജനങ്ങളോട് പറഞ്ഞ് സ്വമേധയാ ഇത് തിരുത്തപ്പെടുന്ന, അതുകൊണ്ടാണ് തലക്കെട്ട് അണികൾ.
അദ്ദേഹം എപ്പോഴും പറയുന്നത് അണികൾ തിരുത്തണം.
അതെ, അണികൾക്ക് തിരുത്താൻ കഴിയില്ല.
ഏതണിയെ കുറിച്ചാണ് പറയുന്നത്? ഏതാണ് അണികൾ?
അണികളാരാ?
പാർട്ടിയിൽ ഇന്നിപ്പോൾ കമ്മിറ്റി, അദ്ദേഹം പറയുന്നൊരു കാര്യം, പാർട്ടിയിലെ ഈ മധുസൂദന് ശേഷം സെക്രട്ടറി ആയിട്ട് പിന്നെ വേറൊരാളെ കൊണ്ടുവരാൻ ശ്രമിച്ചു. അദ്ദേഹത്തിന് എന്തൊക്കെയോ ചില പരിപാടികൾ ഒപ്പിച്ച് അദ്ദേഹം പുറത്ത് കഴിഞ്ഞു. പിന്നെ ഇദ്ദേഹമാണ് കുഞ്ഞികൃഷ്ണൻ. അങ്ങനെ അദ്ദേഹത്തിന് ആർക്കും ഇഷ്ടമില്ലാതെ കുഞ്ഞികൃഷ്ണൻ ആവുകയുണ്ടായത്.
അതെ അതെ
അങ്ങനെ കുഞ്ഞികൃഷ്ണനെ അതിൽ നിന്ന് മാറ്റാനും കുഞ്ഞികൃഷ്ണനെ ഉപദ്രവിക്കാനും ഒരുപാട് നീക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്.
അതെ.
അപ്പൊ അങ്ങനെയുള്ളൊരു പാർട്ടി സംവിധാനം എന്നല്ലെങ്കിൽ നാളെ എവിടെ എത്തും എന്നുള്ളതൊരു പ്രശ്നം തന്നെയാണ്. പക്ഷെ ഒരു സൂചന ഇത് കാണിക്കുന്നുണ്ട്.
അണികൾ
അദ്ദേഹം പറയുന്നത് ഈ കാര എന്ന് പറയുന്ന ഒരു സ്ഥലത്തെക്കുറിച്ചുള്ളൊരു സൂചനയുണ്ട്.
ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി ജയിച്ചതിനെ കുറിച്ച് പറയും.
പാർട്ടിയുടെ ഇടതുപക്ഷ CPM branch secretary ആയിരുന്ന ആളാണ്.
ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നു. അതെ, വലിയ ഭൂരിപക്ഷത്തിന് ജയിച്ചു. അവിടെ CPM സ്ഥാനാർത്ഥിക്ക് കെട്ടിവെച്ച കാശ് പോയി. വൈശാഖ് എന്നാണ് ആ ചെറുപ്പക്കാരൻ്റെ പേര്.
മൂന്നാം സ്ഥാനത്ത് വന്നു.
അപ്പോൾ അവിടെ ഒരു വിമത സ്വഭാവമുള്ള അതിൻ്റെ ഒരു സംസ്കാരം നിലനിൽക്കുന്നുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. പക്ഷേ അണികൾക്ക് തിരുത്താൻ കഴിയും. മുകളിൽ നിന്ന് കെട്ടിപ്പടുക്കുന്ന ഒരു പാർട്ടിയാണല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത്. ആ മുകളിൽ പരിഹരിക്കാതെ, മുകളിൽ തിരുത്താൻ കഴിയാതെ അണികൾക്ക് അടിയിൽ നിന്ന് തിരുത്താൻ കഴിയും. അണികൾ ഒരുപക്ഷെ ഈ പാർട്ടിയെ ഉപേക്ഷിച്ചു പോകല്ലാതെ വേറെ ചെയ്യാൻ കഴിയില്ല.
അതെ, അതാണ് അത്.
കാരണം അണികൾക്ക് തിരുത്താൻ കഴിയില്ല.
അല്ല, ഇതിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യം ഇതാണ്. ഞാൻ പലതവണ നേതാക്കളെ പോയി കണ്ടു, കോടിയേരിയെ പോയി കണ്ടു, കോടിയേരിയെ തിരുവനന്തപുരത്ത് പോയി കണ്ടു. അതിനുശേഷം വീണ്ടും നാട്ടിൽ വന്ന് കാണുമ്പോൾ എന്നോട് ഒരു തവണ വിശദീകരിച്ച കാര്യം വീണ്ടും വിശദീകരിക്കാൻ നിങ്ങൾ എന്തിനു വരുന്നു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം വീണ്ടും കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എന്നാലും വന്ന് കണ്ടോളൂ എന്ന് പറഞ്ഞു.
വീട്ടിൽ പോയി കണ്ടു.
എന്നിട്ടും കാര്യങ്ങളൊന്നും നടന്നില്ല. അപ്പോൾ അങ്ങനെ കോടിയേരിയോട് ഇത് പറഞ്ഞു എന്നുള്ളത് എന്തോ ഒരു കോടിയേരിയെ അപമാനിക്കുന്ന രൂപത്തിലാണെന്നുള്ള രൂപത്തിൽ വ്യാഖ്യാനിക്കാനാണ് MV ജയരാജനെ പോലുള്ള ആളുകൾ ശ്രമിക്കുന്നത്.
അതെ അതെ,
ഇങ്ങനെയൊക്കെ ഇരുട്ടുകൊണ്ട് ഓട്ടയടിച്ചുകൊണ്ട് ഒരു പാർട്ടിക്ക് എത്ര കാലം മുമ്പോട്ട് പോകാൻ പറ്റും?
മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം ഇന്ത്യയിൽ എല്ലായിടത്തും CPM എന്ന് പറയുന്ന പാർട്ടി ദുർബലപ്പെടുകയും തകരുകയും ചെയ്യുമ്പോൾ കേരളത്തിൽ മാത്രമായിട്ട് അതിനെ പിടിച്ചെടുക്കാൻ കഴിയില്ല. കാരണം എല്ലായിടത്തും ഉള്ളത് ഈ പ്രശ്നമാണ്. ഇതിപ്പോൾ ഉണ്ടായ പ്രശ്നമല്ല. നമ്മളിപ്പോൾ സുന്ദരിയയുടെ കത്ത് അത് വായിച്ചാൽ അതിനകത്തുള്ളൊരു തമാശ, കാൺപൂരിലെ പാർട്ടി ഘടകത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു പരാമർശമുണ്ട്. 75-ലാണ് അത് എഴുതുന്നത്. കാൺപൂരിൽ പാർട്ടിക്ക് മുമ്പ് വലിയ സ്വാധീനം ഉണ്ടായിരുന്ന സ്ഥലമാണ്. പക്ഷേ അവിടെ രണ്ട് വിഭാഗങ്ങൾ വന്നു. രണ്ട് വിഭാഗങ്ങൾ വന്നിട്ട് അതിലൊരു വിഭാഗത്തിൻ്റെ നേതാവ് സുഭാഷിണി അലിയാണ്. അവർ വളരെ ചെറുപ്പമാണ്, അന്ന് വളരെ ഫയർ ബ്രാൻഡാണ്. അപ്പോൾ അവരുടെ എതിർ വിഭാഗത്തിൽപ്പെട്ട ആൾ മരിച്ചു. ആ ഗ്രൂപ്പിൽപ്പെട്ട സഖാവ് മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ബോഡി ഈ പാർട്ടി ഓഫീസിൽ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചു. സുഭാഷിണി അലിയുടെ നേതൃത്വത്തിൽ സഖാക്കൾ, ഒരു വിഭാഗം സഖാക്കൾ അത് തടഞ്ഞു. ഇത് സുന്ദരയ്യ എഴുതി വെച്ചാണ്. ഈ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, ഇത്തരത്തിലുള്ള നേതൃത്വം ഒരിക്കലും പാർട്ടിക്ക് ഗുണകരമല്ല.
അവര് പിന്നെ PBയിലേക്ക് എടുത്തല്ലോ അവരെ.
വന്നു അവർ പിന്നീട് കാൺപൂരിൽ പാർട്ടിയൊക്കെ പൊളിഞ്ഞ് പാപ്പരായി പോയെങ്കിലും സുഭാഷിണി അലി വളരുകയും പിന്നീട് വലിയ നേതാവുകയും പൊളിറ്റ് ബ്യൂറോ മെമ്പറാവുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
PBയിലേക്ക് വന്നു.
അപ്പം സുന്ദരിയെ പോലുള്ളൊരു രേഖപ്പെടുത്തി വെച്ച കാര്യം പോലും പിന്നീട് പാർട്ടിക്ക് തിരുത്താൻ കഴിഞ്ഞിട്ടില്ല, ആളുകളെ തിരുത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് അണികൾക്ക് നേതാക്കളെ തിരുത്താൻ കഴിയുന്നുള്ളത് ഒരു തെറ്റായ ധാരണയാണ്.
ഏതായാലും കുഞ്ഞികൃഷ്ണന്റെ പുസ്തകം പ്രകാശനം വലിയ ആപത്തൊന്നുമില്ലാതെ നടക്കുമെന്ന് പ്രതീക്ഷിക്കുക.
കുഞ്ഞികൃഷ്ണന് ദീർഘായുസ് ഉണ്ടാവട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ.
കുഞ്ഞികൃഷ്ണന് ദീർഘായുസ് പ്രാർത്ഥിച്ചുകൊണ്ട് ഇത് അവസാനിപ്പിക്കാം. വളരെ നന്ദി.
അതെ.